വെള്ളിക്കുളങ്ങരയിൽ ബൈക്കിൽ യാത്ര ചെയ്യുകയായിരുന്ന യുവാവിനെ ജീപ്പിടിച്ച് വീഴ്ത്തി ആക്രമിച്ച് പരിക്കേൽപ്പിച്ച സംഭവത്തിൽ ഒരാൾ അറസ്റ്റിൽ. മുരിക്കുങ്ങൽ സ്വദേശി ഐദൂർ വീട്ടിൽ സിദ്ദീഖിനെയാണ് വെള്ളിക്കുളങ്ങര പോലീസ് അറസ്റ്റ് ചെയ്തത്. മലയൻ വീട്ടിൽ രാജേഷിനാണ് പരിക്കേറ്റത്. രാജേഷ് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. രാജേഷും സിദ്ദീഖിന്റെ സഹോദരിയുടെ വീട്ടുകാരുമായുള്ള വസ്തുതർക്കത്തെ തുടർന്നാണ് ആക്രമണം നടത്തിയത് എന്ന് പോലീസ് പറഞ്ഞു. സിദ്ദിഖ് വെള്ളിക്കുളങ്ങര പോലീസ് സ്റ്റേഷനിൽ 2020 വർഷത്തിൽ കാരിക്കടവ് വനത്തിൽ നിന്നും ചന്ദനമരം മുറിച്ചു കടത്തുന്നത് തടയാൻ ശ്രമിച്ച ബീറ്റ് ഫോറസ്റ്റ് ഓഫീസറെ ആക്രമിച്ച് ഔദ്യോഗിക കൃത്യനിർവഹണം തടസ്സപ്പെടുത്തിയ കേസിലെ പ്രതിയാണ്. ചാലക്കുടി ഡിവൈഎസ്പി സി ബിജു കുമാറും സംഘവുമാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയായി റിമാൻഡ് ചെയ്തു.